ഏട്ടാ പ്ലീസ് ഏട്ടാ, ഏട്ടാ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ പ്ലീസ്.
ഏയ് വിട്, എടി വിടറി,
ഏട്ടാ ഞാൻ പറയുന്ന കേക്ക് പ്ലീസ്.
എടി അകത്തന്നെ ഇരിക്ക്.
ഏട്ടാ ഞാൻ പറയുന്നൊന്ന് കേക്ക്. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഏട്ടാ ഏട്ടാ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? ഈ വാതിൽ തുറക്ക് ഏട്ടാ, ഈ വാതിലൊന്ന് തുറന്നിട്ട് പോ ഏട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആരെങ്കിലും ഉണ്ടോ അവിടെ? പുറത്ത് ആരെങ്കിലും ഉണ്ടോ? പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യ്. ഹലോ, കേക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേക്കുന്നുണ്ടോ? ഹലോ സാർ, നിങ്ങളോടാ. സാർ, സാർ പ്ലീസ് ഈ വാതിലൊന്ന് തുറക്ക്.
ഉം. അ, ആ? അ, ഇവിടുന്നാണല്ലോ ശബ്ദം കേൾക്കുന്നേ. അ, അ,
ഞാനിവിടെ അകത്ത് തന്നെ ഉണ്ട്.
അ, അകത്തേതോ പെണ്ണിന്റെ ശബ്ദമല്ലേ കേൾക്കുന്നേ?
ഈ വാതിലൊന്ന് തുറക്കോ?
അ, ആ, അ, ഇതെന്താ പുറത്തും കൂടിയിരിക്കുന്നേ?
പുറത്ത് പൂട്ടിയിരിക്കാ. ഈ വാതിൽ എങ്ങനെയെങ്കിലും ഒന്ന് തുറക്ക്
ആ, അ,
പ്ലീസ്, ഒന്ന് തുറക്ക്.
ഉം.
വളരെ നന്ദിയുണ്ട്.
അ, അല്ല, എന്താ ഇത്? നിങ്ങളെ അകത്താക്കി ആരായി പുറത്തുനിന്ന് പൂട്ടിയത്?
എന്റെ ഭർത്താവാ എന്നോട് അത്രയ്ക്ക് സംശയ.
ആ,
ഇതുപോലെ ദിവസവും എന്നെ അകത്താക്കി പൂട്ടിയിട്ടിട്ട് അങ്ങനെ ഓഫീസിലേക്ക് പോകും.
എന്താ ഈ പറയുന്നത്? നിങ്ങളെ അകത്തിട്ട് പൂട്ടിയിട്ട് അയാൾ എല്ലാ ദിവസവും പുറത്തു പോകുന്നു.
അതെ സർ,
ഇങ്ങനെ പോലെ എങ്ങനെയാ? നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ?
എനിക്ക് എന്താ ചെയ്യണ്ടെന്ന് അറിയില്ല സർ. ഞാനൊരു അനാഥയാ. അങ്ങേരെന്നെ സ്നേഹിച്ചിട്ടാ കല്യാണം കഴിച്ചത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങേരെന്നെ ദിവസവും തല്ലുകയും പിടിക്കുകയും ഇതുപോലെ പൂട്ടി വെക്കുകയും ചെയ്യും.
അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ നിങ്ങൾ ജീവിക്കാൻ നിൽക്കുന്നത്? നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കായിരുന്നില്ലേ?
എനിക്ക് അങ്ങേരല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് മാത്രം ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അതെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ടിരുന്നാലേ അയാൾ അവസാനം വരെ മാറുകയില്ല.
ഡാ,
ആ
വാതിലാരാ തുറന്നത്? ആരാടി ഇവൻ?
ആ
ഏട്ടാ,
ഓ, മേഡമിന്റെ എക്സ് ബോയ് ഫ്രണ്ട് ആണോ?
എടോ, താൻ എന്തായി കാണിക്കുന്നതല്ലെന്ന് എനിക്കറിയാവോ? ഒരു പെണ്ണെ പിടിച്ച് വീടിനകത്തിട്ട് വാതിലും പൂട്ടി പോയിട്ട് ഇപ്പോ നീ പെണ്ണ് മേൽ കുറ്റം ചേർത്താൻ നോക്കുകയാണോ നീ?
ഡാ, അവളെന്റെ ഭാര്യയാണ്. അവളെ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അത് കേൾക്കാൻ നീ ആരാടാ?
നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ഈ പെണ്ണെ ഇങ്ങനെ കൊല്ലക്കൊല ചെയ്യാൻ പോണോ? ഇവൾക്കാരുമില്ലെന്ന് പറഞ്ഞോണ്ടേ നീ നിന്റെ ഇഷ്ടത്തിന് കാണിക്കുകയാണോ?
ചേട്ടാ, അവളെന്നെ അഞ്ചു കൊല്ലം മുതലും സഹിച്ചുകൊണ്ട് എന്നോട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെന്നെ വെറുതെ ഇരിക്കുമ്പോൾ നിനക്കെന്തോ?
അതെ, നിങ്ങളെ കണ്ടിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള കൂടുതലാണെന്ന് തോന്നല്ലോ. ദിവസം ഇയാളെ ടോർച്ചർ സഹിച്ചുകൊണ്ട് ഇയാളോട് ഇനി ജീവിക്കണോ നിനക്ക്? പുറത്തു പോയി സ്വതന്ത്രമായി ജീവിക്കാൻ നോക്ക്.
ഇത്രയും നാള് ഞാൻ ഇതൊക്കെ സഹിച്ചിരുന്നത് എപ്പോഴെങ്കിലും ഒരിക്കൽ നിങ്ങൾ മാറുമെന്നുള്ളൊരു ചെറിയ പ്രതീക്ഷ കൊണ്ടാ. ഇനി അത് നടക്കില്ലെന്ന് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായത്. എന്നെക്കൊണ്ട് ആരുമില്ലാണ്ട് ജീവിക്കാൻ പറ്റും. നീ നിനക്ക് പറ്റിയ ആരെങ്കിലും കെട്ടിയിട്ട് അകത്ത് വെച്ച് പൂട്ടിക്കോ.
നീക്കൊരു മനുഷ്യനാണാ. ഛീ.
ഉം.
ഹും. ഉം.
ഓ
ഉം.
ഹലോ,
ആ ഹലോ.
പറയടി, എന്തിനാ ഇങ്ങനെ ഫോൺ വിളിച്ചോണ്ടേ ഇരിക്കുന്നത്?
ഉം. എനിക്ക് നിന്നോട് ഇപ്പ സംസാരിക്കണം.
ശരി ശരി, കാര്യം എന്താന്ന് വെച്ചാ പറയേ.
നീ ഉടനെ പുറപ്പെട്ട് വീട്ടിലേക്ക് വാ.
ഇപ്പൊ വരാൻ പറ്റില്ല, എനിക്ക് ഓഫീസിൽ ഇമ്പോർട്ടൻ്റ് ആയൊരു മീറ്റിംഗ് ഉണ്ട്.
എടാ, ഒന്ന് മനസ്സിലാക്കടാ.
ആദ്യം കാര്യം എന്താന്ന് വെച്ചാ പറയേ.
ഇല്ല, ഈ കാര്യമൊന്നും ഫോണിൽ പറയാൻ പറ്റില്ല.
ശരി, ലഞ്ച് ബ്രേക്ക് വേണമെങ്കിൽ വരാം.
തീർച്ചയായും വരുവല്ലോ അല്ലേ?
വരാന്നല്ല പറഞ്ഞത്, വെക്കേ.
ഉം. വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാണാനില്ലല്ലോ. ആ ആ, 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 വാ, അകത്ത് വാ, ഇരിക്ക്.
എന്തിനിപ്പോ അർജന്റായിട്ട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്?
എടാ, എന്റെ പൈസ തിരിച്ചു തരാനുള്ള ഐഡിയ ഇല്ലേ നിനക്ക്?
തരാതെ പിന്നെ ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോവോ?
എടാ, എന്റെ ഭർത്താവ് ഫോറിനിൽ നിന്ന് വരാൻ പോവാടാ.
സത്യമാണോ? ശരി, അയാൾ വരട്ടെ, വരുന്നോണ്ട് പ്രശ്നം എന്താ?
എടാ, അയാൾ അയച്ച പണമൊക്കെ അക്കൗണ്ടിലാ ഉള്ളതെന്നാ പറഞ്ഞെ.
അങ്ങനെയാണോ?
എന്താടാ അങ്ങനെയാണോന്ന് അത്ര നിസ്സാരായി ചോദിച്ചു കളഞ്ഞെ? എനിക്കിപ്പോ എന്താ ചെയ്യണ്ടെന്ന് അറിയുന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ പൈസ എടുത്താ പ്രോബ്ലം ആണെന്ന് നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാ. എന്നാ അപ്പൊ നീ എന്താ പറഞ്ഞെ? ആ, അഞ്ചു ലക്ഷം അല്ലേ, ഒരു വർഷത്തെ തിരിച്ചു തരാന്ന്. എന്നാൽ ഇതുവരെ ഒരു പൈസയെങ്കിലും തിരിച്ചു തന്നോ? തന്നിട്ട് നാലഞ്ചു വർഷമായി. നാളെ എന്റെ ഭർത്താവ് ഇങ്ങോട്ട് വരുമ്പോ എന്റെ അക്കൗണ്ടിൽ മാത്രം അഞ്ചു ലക്ഷം ഇല്ലെന്ന് അറിഞ്ഞാ അയ്യയ്യോ, എന്നെ കൊന്നു കളഞ്ഞേക്കൂടാ. എനിക്കിപ്പോ എന്താ ചെയ്യണ്ടെന്ന് അറിയില്ലടാ. നിനക്ക് പൈസ തന്നിട്ടിപ്പ ഞാനാ പ്രശ്നത്തിൽ കുരുങ്ങിയത്.
എടീ, ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ ആവാതെ.
ഛേ, പിന്നെ ടെൻഷൻ ആവാതെ കൂളായിരിക്കാനാണോ പറയുന്നത്?
ആ
നാളെ തന്നെ എന്റെ ഭർത്താവ് വന്ന് പണം ആവശ്യമുണ്ട് അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ട് വാന്ന് പറഞ്ഞാ അതിൽ പൈസ ഇല്ലെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ? അതിനുശേഷം ഞാൻ ചെയ്ത എല്ലാ തെറ്റും അദ്ദേഹം മനസ്സിലാക്കും. ശോ, ആവശ്യമില്ലാതെ. ശ്ശേ.
എടീ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, നാളെ ഞാൻ ഉറപ്പായിട്ടും ആ കാശ് തിരിച്ചു തരാം.
ഉം, എങ്ങനെയാടാ തരുക? ആറു മാസായി ഞാൻ ചോദിക്കുമ്പോഴൊക്കെ ഇന്ന് തരാം നാളെ തരാന്ന് ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞോണ്ടിരിക്കുക. ഇന്ന് വരെ ഒരു പൈസയെങ്കിലും തിരിച്ചു തന്നിട്ടുണ്ടോ? ഛേ.
എടീ കരയാതെ. എൻ്റെ അടുത്ത് എൻ്റെ ഭാര്യയുടെ സ്വർണ്ണമൊക്കെയുണ്ട്. നാളെ അത് ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് നിന്റെ കാശ് ഞാൻ തിരിച്ചു തരാം. ഓക്കെ?
നീ സത്യമായിട്ട് തന്നെയാണോ പറയുന്നത്?
ഓ, നാളെ രാവിലെ തന്നെ ഞാൻ കാശ് കൊണ്ടുവരാം. നീ ടെൻഷൻ അടിക്കാതെ.
എടാ, ഞാൻ പറയുന്നത് നീ മനസ്സിലാക്കിക്കോ. നീ മാത്രം നാളെ പൈസ തന്നില്ലെങ്കിൽ എന്റെ ഭർത്താവ് എന്നെ കൊന്നുകളയൂടാ. ആ പാവം നിന്റെ തലയിലാകും, നോക്കിക്കോ.
ആ
ഇതിന് കാരണക്കാരൻ നീയാണെന്നറിഞ്ഞാൽ അദ്ദേഹം നിന്നെ തേടി പിടിച്ചു വന്ന് വെട്ടിക്കൊന്നേക്കും.
ഓക്കെ ഓക്കെ, എന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലേ നീ കാശ് തന്നത്.
ഉം.
അതെങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചു തന്നിരിക്കും. ഓക്കെ?
ഉം.
ശരി ശരി, എനിക്ക് ഓഫീസിലൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങാം. ഓക്കെ?
ഉം. അയ്യയ്യോ, ഇനി ഒരു മണിക്കൂറിനുള്ളിൽ അദ്ദേഹം വരുമെന്ന് പറഞ്ഞ് ഫോൺ വന്നല്ലോ. ഇവൻ എന്റെ പൈസ അക്കൗണ്ടിൽ ഇട്ടോന്ന് അറിയില്ലല്ലോ. ശരി, അവനെ ഒന്ന് വിളിച്ചു നോക്കാം. നിങ്ങൾ വിളിക്കുന്ന വ്യക്തി താൽക്കാലികമായി സ്വിച്ച് ഓഫ് ചെയ്തിരിക്കയാണ്. ദയവായി അല്പസമയം കഴിഞ്ഞു വിളിക്കുക. അയ്യയ്യോ, ഇവനെ വിശ്വസിച്ചത് വലിയ തെറ്റായി പോയല്ലോ. ഇപ്പൊ എന്റെ ഭർത്താവ് വന്ന് പൈസ എവിടെയെന്ന് ചോദിച്ചാ ഞാൻ എന്താ പറയാ? മഹാപാപി ഇങ്ങനെ വിശ്വസിച്ച് കഴുത്തറുത്തല്ലോ.
Hello.
Hello.
Hey Mukund, how are you? എത്ര നാളായി നിന്നോട് സംസാരിച്ച്. അത്രയ്ക്ക് ബിസിയാണോ? ഞങ്ങളെയൊക്കെ മറന്നെന്ന് തോന്നുന്നു.
ഏയ് അങ്ങനെയൊന്നുമില്ല അനു, എനിക്ക് ഓഫീസിൽ പ്രൊമോഷൻ കിട്ടി. ലാസ്റ്റ് വൺ ഇയർ ആയിട്ട് ഞാൻ ഇന്ത്യയിലല്ല, അബ്രോഡിലായിരുന്നു.
ഉം. ഓ.
കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ വിളിക്കാൻ പറ്റാത്തെ. ഞാൻ ഓഫീസിലേക്ക് പോയാൽ വരാൻ ലേറ്റ് നൈറ്റ് ആവും, അതുകൊണ്ടാണ് നിന്നെ കൂടെ സംസാരിക്കാൻ സമയമില്ലാത്തെ.
ഉം. അതെയോ? ശരി. വേറെന്തൊക്കെയുണ്ട് വിശേഷം?
ശരി, അതൊക്കെ ഇരിക്കട്ടെ.
ഉം.
അല്ല, നിന്റെ വീട് എവിടെയാ? എറണാകുളത്തല്ലേ?
ആ, എറണാകുളത്ത് തന്നെയാണ്. എന്താ കാര്യം?
അതല്ല, എനിക്കിപ്പോ എറണാകുളത്തേക്കാണ് ട്രാൻസ്ഫർ കിട്ടിയിട്ടുള്ളത്.
ആഹാ.
നിന്നെ മീറ്റ് ചെയ്ത് കുറേ ദിവസങ്ങളായില്ലേ, അതുകൊണ്ടാണ് നിന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചത്.
ഓ, അതിനെന്താ, മീറ്റ് ചെയ്യാലോ. അല്ല, നീ എപ്പോഴാ ഫ്രീ ആയിരിക്കാ?
ഞാനിന്ന് ഫ്രീ ആണ് അനു. നിനക്കൊന്നും കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ പറയും, ഞാൻ വരാം.
ആ, ഞാനിന്ന് ഫ്രീ തന്നെയാ. നിനക്ക് എപ്പോ വേണമെങ്കിലും വരാം.
ആണോ?
എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്.
നിന്റെ അഡ്രസ്സ് ഒന്ന് അയക്കോ?
ആ, ഓക്കെ മുകുന്ദ്, ഞാൻ വാട്സാപ്പിൽ സെൻഡ് ചെയ്യാം. നോക്കിയിട്ട് വന്നേക്ക്. ഓക്കെ അല്ലേ?
Okay Anu, bye.
Okay, bye. Hey, hi Mukund.
Hi Anu, എനിക്ക് സുഖമാണ്.
സുഖം തന്നെയല്ലേ? നീ എന്താ പുറത്ത് നിൽക്കുന്ന? അകത്ത് വാ.
ആ ശരി,
വാ, ഇരിക്കടാ മുകുന്ദ്. ആ, നീ ഇവിടെ തന്നെ ഇരിക്ക്. ഞാൻ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം. ഉം.
ഓക്കെ.
ദാ വാങ്ങിച്ചോ.
ആ thank you.
ഉം, ഇനി പറ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
എങ്ങനെയാ പറയുക, ഒരു കുഴപ്പമില്ലാതെ ലൈഫ് വളരെ സ്മൂത്തായി പോകുന്നുണ്ട്.
ഉം.
ഞങ്ങളുടെ കമ്പനിയുടെ ഹെഡ് ഓഫീസ് യു എസിലാണ് അനു.
ഓ.
പെട്ടെന്ന് എനിക്ക് പ്രൊമോഷൻ തന്ന് യു എസിലേക്ക് വരാൻ പറഞ്ഞു.
എടാ, എന്റെ ഒരുപാട് നാളത്തെ ഡൗട്ടാണേ. നിന്നെപ്പോലെ പഠിത്തം കഴിഞ്ഞിട്ട് യു എസിൽ സെറ്റിൽ ആവുന്നവർക്ക് ഫോൺ ചെയ്യാൻ പോലും സമയം ഉണ്ടാവില്ലെന്നാണല്ലോ.
അങ്ങനെയല്ല, യു എസും ഇവിടെയും തമ്മിൽ കുറേ ടൈം വേരിയേഷൻ ഉള്ളത് കൊണ്ട് ഞാൻ വീട്ടിലേക്ക് എന്നെ വിളിക്കാറില്ല അനു.
ഉം. ഉം. ആഹാ.
എന്നെ പെട്ടെന്ന് ലാസ്റ്റ് വീക്കാണ് എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. ഇനി ഒരു ത്രീ ഇയേഴ്സ് ഇവിടെ തന്നെയാണ്.
ഉം. ഓ, ഓക്കെ.
പെട്ടെന്ന് എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ ആയതുകൊണ്ട് നാട്ടിലുള്ള അച്ഛനെയും അമ്മയെയും എൻ്റെ കൂടെ നിർത്താൻ തീരുമാനിച്ചു.
അതെയോ, നല്ല കാര്യം തന്നെ.
അറിഞ്ഞവരുടെ അടുത്തൊക്കെ എന്തെങ്കിലും വീട് കിട്ടുമോയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, എന്തിനാ?
അതിരിക്കട്ടെ, നിന്റെ ഹസ്ബൻഡ് അവിടെ വീട്ടിലില്ലേ?
അങ്ങേര് ഓഫീസിലേക്ക് പോയിരിക്കാ. കുട്ടികൾ സ്കൂളിലേക്കും പോയി. ഇപ്പൊ വരാനുള്ള സമയായി. ഞാനാ പോയി കൂട്ടിക്കൊണ്ട് വരണ്ടേ.
ഓ, അങ്ങനെയാണോ?
ഉം.
വീട് തിരയാൻ രാവിലെ മുതൽ ഇറങ്ങിയതാനോ.
ഓക്കെ.
പെട്ടെന്നാണ് എനിക്ക് നിന്റെ ഓർമ്മ വന്നത്.
ഉം.
നിന്റെ വീടും എറണാകുളത്തല്ലേ ഉള്ളത്.
ഉം.
നിനക്കറിഞ്ഞ് എന്തെങ്കിലും വീട് കാലിയുണ്ടോന്ന് ചോദിക്കാൻ വേണ്ടിയാണ് നിന്നെ വിളിച്ചത്.
ഉം. ഞാൻ പറയുന്ന കേക്ക്. ഇവിടെ വീട് വാടകയ്ക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാ. അതിരിക്കട്ടെ, നീ എന്തിനാ വാടകയ്ക്ക് അവിടെ ഇവിടെയായിട്ട് അലയുന്നേ? ഒരു ടൂ വീക്സില് ഞങ്ങടെ മുകളിലത്തെ വീട് കാലിയാകും.
ആണോ?
എന്തായാലും അത് വാടകയ്ക്ക് കൊടുക്കണം. അത് നിനക്കെന്നെ തന്നേക്കാം.
Are you sure?
ഹാ.
അതിരിക്കട്ടെ, ആ വീടിന്റെ റെന്റ് എത്രയാണ്?
ഇപ്പൊ തന്നെ റെന്റിനെ കുറിച്ച് എന്തിനാ സംസാരിക്കുന്നെ? ആദ്യം അമ്മയെ വിളിച്ചോണ്ട് വന്ന് വീട് കാണിക്ക്. അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോന്ന് ആദ്യം നോക്കാം. എന്നിട്ട് എന്റെ ഹസ്ബൻഡിനോട് സംസാരിച്ച് കുറഞ്ഞ വാടകയ്ക്ക് തരാൻ പറയാം.
ഓക്കെ, ഒന്ന് അദ്ദേഹത്തിനോട് പെട്ടെന്ന് പറയുകയാണെങ്കിൽ നന്നേനെ.
ആ, അങ്ങേര് ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ സംസാരിച്ചിട്ട് ഈവനിങ് ഞാൻ നിന്നെ ഫോൺ ചെയ്യാം.
Okay Anu, thank you.
ശരി, ഇതിലെന്താ ഉള്ളെ?
എനിക്ക് കുറച്ച് ഓഫീസ് വർക്കുണ്ട്, ഞാൻ പോട്ടെ.
ഏയ്, കുറച്ചേരം ഇരുന്നിട്ട് പോയിക്കൂടെ?
അടുത്ത പ്രാവശ്യം വരുമ്പോൾ വെയിറ്റ് ചെയ്ത് കഴിച്ചിട്ട് പോകാം. ഓക്കെ അല്ലേ?
ശരി എന്നാ.
ശരി, പോയിട്ട് വരാവേ.
ആ, ശരി. നെക്സ്റ്റ് ടൈം അമ്മയും കൂട്ടിക്കൊണ്ട് വരണേ.
Okay Anu, bye.
Okay, bye. ആ, ഏട്ടാ, ആ, മുകുന്ദ് എന്ന എൻ്റെ ഒരു ബോയ് ബെസ്റ്റിയെ കുറിച്ച് നിങ്ങൾക്കറിയാലോ?
ആ മുകുന്ദൻ എനിക്കറിയാം.
ആ, അവൻ അമേരിക്കയിൽ നിന്ന് എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ ആയിരിക്കാ.
ഓ
ആ, സോ അവന് ഫാമിലിയായിട്ട് താമസിക്കാൻ ഒരു വീട് നോക്കുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് ഫ്ലോറിലുള്ള നമ്മുടെ വീട് രണ്ടാഴ്ചയിൽ കാലിയാകുമല്ലോ.
അതിന്
അവനും ആണെങ്കി വീട് അന്വേഷിച്ച് നടക്കുക. അവന് സമയമില്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരാൻ പറഞ്ഞു. ആ, റെന്റ് എത്രയെന്ന് എന്നോട് ചോദിച്ചു. ഓൾറെഡി ട്വന്റി ത്രീ അല്ലേ തരുന്നത്. അവനോട് ട്വന്റി തന്നാ മതി എന്ന് ഞാൻ പറഞ്ഞു. എന്റെ ഫ്രണ്ടാണല്ലോ, അതുകൊണ്ടാ. സോ അവനിവിടെ താമസിക്കുന്നതിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കാം.
നീ പറഞ്ഞ പിന്നെ അതിന് ഒബ്ജക്ഷൻ ഉണ്ടോ?
ആ, എന്നാ ശരി, ഞാൻ അവനോട് ഫോൺ ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ പറഞ്ഞെന്ന് പറയാം.
ധൈര്യമായിട്ട് പറഞ്ഞോ.
Thanks ഏട്ടാ.
ഓക്കെ.
ആ പറയൂ അനു.
ആ, ഹലോ മുകുന്ദ്.
ആ പറയ്,
ഇപ്പോഴും ഞാൻ എന്റെ ഹസ്ബൻഡിനോട് വീടിനെ കുറിച്ച് സംസാരിച്ചത്.
എന്താ പറഞ്ഞേ?
വീട് തരാൻ അദ്ദേഹത്തിന് ഓക്കെ ആണെന്നാ പറയുന്നേ. അതുകൊണ്ട് നല്ലൊരു ദിവസം നോക്കി നിങ്ങൾ പാല് കാച്ചാൻ വന്നോ.
ആണോ?
ഉം.
ഓക്കെ ഓക്കെ, വളരെ thanks Anu. ഞാൻ അച്ഛനും അമ്മയോടും ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം.
ഉം, ഉം.
ഒരു നല്ല ദിവസം നോക്കി ആ വീട്ടിലേക്ക് ഷിഫ്റ്റ് അയക്കാം.
ആ, ഓക്കെ മുകുന്ദ്, by.
Okay Anu, By.
ആ.